Hello guys, അപ്പോൾ ഇന്ന് ഞാൻ എവിടെയാണ് പോകണമെന്ന് വെച്ചെങ്കിൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പുറത്ത് പോവാണ് കേട്ടോ. എൻ്റെ രണ്ട് ബാലന്മാരും കൂടെ ഉണ്ട്, അശ്വിനിയുണ്ട് അല്ലൂട്ടനുണ്ട്. തുമ്പീനെ ഉഷമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോണത്. ആക്ച്വലി ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താ പറയുക, ബസ്സിലാണ് പോണത് ഗൈസ്. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്നും അങ്ങ് അധികം ബസ്സിൽ പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വട്ടം പോയിണ്ടാവുള്ളൂ. അതും അല്ലൂട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരു വട്ടമേ പോയിട്ടുള്ളൂ കേട്ടോ.
അശ്വിനി പെട്ടു ഗൈസ്.
അല്ലുട്ടനെയും കൊണ്ട് ഞാനൊരൊറ്റ വട്ടമാണ് ബസ്സിൽ പോയിട്ടുള്ളത് കേട്ടോ. അതെന്തോ ഒരു പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട എന്തോ ഒരു അർജൻസി വന്നുകൊണ്ട് നിവൃത്തിയില്ലാതെ പോയതാണ്. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. ബസ്സിൽ കയറി ഇവനെ കൈ പിടിച്ച് എനിക്കിങ്ങനെ പിടിച്ച് നിൽക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് അത് കാര്യം. പിന്നെ ഞാൻ അങ്ങനെ അധികമൊന്നും ബസ്സിലങ്ങനെ പോകാറില്ല. കല്യാണം കഴിഞ്ഞ ശേഷം തീരെ പോകാറില്ല. എന്തിനും ഏട്ടനോ അല്ലെ അച്ഛനോ ഒക്കെ കൊണ്ടുപോകും, അല്ലെ അപ്പു കൊണ്ടുപോകും, അങ്ങനെ കട്ട കൊണ്ടുപോകും, ഇവരിങ്ങനെ കൊണ്ടുപോകും. ഞാൻ ബസ്സിൽ ഇതുവരെ വിട്ടില്ല ഗൈസ്. പിന്നെ കണ്ണൂർ പോയിട്ട് ഒരു പ്രാവശ്യം ഞാൻ അല്ലൂട്ടനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇത്രയും വർഷത്തിനിടയിൽ ആകെ ഞാൻ ബസ്സിൽ പോയത് അത്ര മാത്രമാണ്. പക്ഷേ എനിക്ക് ബസ് പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നൊസ്റ്റു അടിക്കും, വൻ നൊസ്റ്റു അടിക്കും. കാരണം വെച്ചാൽ ഞാൻ സ്കൂളിൽ പോയതും കോളേജിൽ പോയതും ഒക്കെ ബസ്സിലാണ്. കോളേജിലല്ല, സ്കൂളിലും എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ സമയത്തൊക്കെ. അന്നേരം ഈ മനുഷ്യനെ ലൈനടിച്ച് നടക്കുന്ന സമയമായിരുന്നല്ലോ. അപ്പം ഞാനിങ്ങനെ ബസ്സിൽ കേൾക്കണ പാട്ടൊക്കെ കേട്ട് ഏട്ടനെ ഇനി ഞാൻ നായകനും നായികയെ സങ്കല്പിച്ച് അങ്ങനെയൊക്കെ ഒരു ഒരു എന്ത് പറയുക, അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത മൊമെൻറ്റ്സ്. അപ്പം സോ അതിങ്ങനെ ആലോചിച്ചു. പിന്നെ അല്ലൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആട്ടോ. അവന് ബസ് എന്ന് വെച്ചാൽ ജീവനാണ് കേസ്, ആ ബസ്സിൽ കയറണം എന്നുള്ളത്. അപ്പം ഇന്ന് കയറിയപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആൾക്ക്. അപ്പം ഞങ്ങൾ എവിടെയാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിമിഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണത്തിനൊക്കെ മുന്നേ എനിക്ക് ചേച്ചീനെ അറിയാം. അപ്പോൾ ചേച്ചി അടിപൊളിയായിട്ട് ഇപ്പം മേക്ക് ഓവർ ചെയ്യാനാണെങ്കിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്നോടൊന്ന് വരുമോ, ഒരു ഇൻസ്റ്റയിലൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഇതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റുള്ളവരൊക്കെ നന്നായി കേട്ടോളൂ. ജെ ഡി ടി കോളേജിനടുത്ത് മാധ്യമം ജംഗ്ഷനിലെ, മീൻസ് മാധ്യമം സ്റ്റോപ്പില്ലേ, അതിവിടെ എസ് ബി ഐ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നിമിഷ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. അല്ലുട്ടനെയും കൊണ്ടാണല്ലോ പോണത്. കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണം. സോ അവനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വാങ്ങി സെറ്റാക്കിട്ടോ. ബിസ്ക്കറ്റ്, കുറച്ച് മിഠായി, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് മൂപ്പരാടെ അടക്കിയിരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ച് കണ്ടോ. ലേസ് ഞാൻ വാങ്ങിച്ച് കൊടുക്കാറില്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരുന്നതുകൊണ്ട് മാത്രം കൊടുക്കുന്നുണ്ട് guys. So Nimisha make over studio നിമിഷ ചേച്ചി എനിക്ക് ഓൾറെഡി അറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻ്റാണ്. കാരണം എൻ്റെ മോൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവില്ല എന്നൊരു ഷുവറിറ്റി എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി ഗൈസ്, ഞാനും അല്ലൂട്ടനും കണ്ടോ നടന്ന് നീങ്ങുകയാണ്. ഓക്കെ, അപ്പം അവിടുത്തെ ഒരു സെറ്റപ്പൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അവരെ ലോഗോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവരുടെ ഒരു ഫ്രണ്ട് വ്യൂ ആണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പോൾ ഉള്ളിലാണെങ്കിലും പിന്നെ സെറ്റപ്പൊക്കെ അടിപൊളിയാണ്. പിന്നെ എല്ലാവിധ പ്രൊസീജിയേഴ്സും ഉണ്ട് കേട്ടോ. ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടായിരിക്കും പ്രൊസീജിയേഴ്സ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വേറെന്താ ബ്രൈഡൽ മേക്ക് ഓവേഴ്സ് ആണെങ്കിൽ പെഡിക്യൂർ, മാനിക്യൂർ, HYDRA FACIAL തുടങ്ങിയിട്ട് എല്ലാ സംഭവങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. സോ കാലിക്കറ്റുള്ളവർക്ക് നല്ലൊരു അവസരമാണ്, യൂട്ടിലൈസ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാൻ ഇന്ന് മൂന്ന് പ്രൊസീജിയേഴ്സ് തന്നെ ഞാൻ പറയും കേട്ടോ, എന്ത് ചെയ്യാനാ. ഓക്കെ, മൂന്ന് പ്രൊസീജിയേഴ്സ് അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഒരു എന്താ പറയുക റിവ്യൂ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, അടിപൊളിയാണ്, നല്ല റിസൾട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഇവിടെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഇൻസ്റ്റാ വീഡിയോയിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേഷ്യോയിൽ വരുന്നത്. സോറി, ഹൈഡ്രാഫേഷ്യലിൻ്റെ സംഭവത്തൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടുള്ളത് ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ നേരിട്ട് കാണുന്നത്. ഓക്കെ, അപ്പം എന്താ പറയുക, അടിപൊളി ഉള്ളിലൊക്കെ സെറ്റ് ചെയ്തതൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടു മന്ത്സ് ആയിട്ടുള്ളവർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ടു മന്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ നോർമലി ചിന്തിക്കും ഇവർ ബിഗിനേഴ്സ് ആണോ എന്നുള്ള ടെൻഷൻ വേണ്ട. ഞാൻ ഓൾറെഡി പറഞ്ഞു, നല്ല പോലെ എക്സ്പീരിയൻസ്ഡ് ആണ് നിമിഷ ചേച്ചി. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം എനിക്ക് അറിയാം, എനിക്ക് പേഴ്സണലി അറിയുന്നതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇത്രയ്ക്കും കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പം എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റപ്പ് അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അവർ അല്ലോട്ടിനോട് കത്തിയടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫസ്റ്റ് ചെയ്യാൻ പോണത് പെഡിക്യൂറാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് കാലിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആയിരുന്നു. ആദ്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് രണ്ടുപേരും പിന്നാലെ ഓട്ടത്തിനിടയിൽ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കാനൊന്നും നേരം കിട്ടില്ല. ആക്ച്വലി അവിടെ നല്ല മെലഡി സോങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഓൺ വോയിസ് ഞാൻ ഇട്ടേനെ ഗൈസ്. അല്ലോട്ടൻ നിമിഷേച്ചിയൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്. നല്ലോണം ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നൂറ് ക്വസ്റ്റ്യൻ ചോദിച്ച് അലമ്പ കൂട്ടോ, ഇതിപ്പോൾ എന്തിനാണ് ഇവിടെ അമ്മേൻ്റെ കാലെടുത്തിട്ട് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഷേ, ആ സോങ് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറയണമായിരുന്നു, എന്നോട് വിട്ടുപോയി. അല്ലെങ്കിൽ അല്ലോട്ടൻ്റെ കുറേ ഡയലോഗ് നിങ്ങൾക്ക് കേൾക്കായിരുന്നു. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല ഗൈസ്. ഇവരൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ പെഡിക്യൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പണ്ട്? ഞാനൊക്കെ കല്യാണത്തിനൊക്കെ മുമ്പേ ഒരു നെയിൽ പോളിഷ് ഇട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ അതിന് നിൽക്കാനുള്ള സമയം ഞാൻ കൊടുക്കുള്ളൂ. പിന്നെ അത് പോക്കി ഞാൻ വേറെ ഇട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. അയ്യോ, എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കാലിൽ ചളിയായ കൈ കൊണ്ട് തുടച്ച് മാറ്റും. നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ അങ്ങനെ? അല്ലൂട്ടനിപ്പോൾ ആ സ്വഭാവമാണ്, കാലിൽ ചളിയാവാൻ പാടില്ല, ചെരുപ്പിൽ വെള്ളമാവാൻ പാടില്ല, അങ്ങനെയാ. മീൻസ് ചെരുപ്പ് ചെരുപ്പ് വെള്ളം കാണരുത് നല്ല കേട്ടോ, നനഞ്ഞ ചെരുപ്പിടൂല, അങ്ങനെയൊക്കെയാണ് മൂപ്പര്. എൻ്റെ സ്വഭാവമാണ് ആ കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കണേ. ഞാനും അങ്ങനെയാണ്. എനിക്ക് കാലെന്ന് വെച്ചാൽ ഭയങ്കരമായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിയാൽ എവിടെ എവിടെ എനിക്ക് സമയം സമയമല്ല ഗൈസ്. ഓക്കെ, അങ്ങനെ എന്തായാലും ഇന്ന് വൃത്തിയാക്കട്ടെ, വൃത്തിയാവുമായിരിക്കും. പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു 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 സമാധാനമില്ല. എന്താ പറയുക, കാലിലൊരു അടയാളം ഉണ്ട് കേട്ടോ. എൻ്റെ കാലിലൊരു അടയാളം പോലില്ല. അതിൻ്റെ കാലിലേക്ക് ഈ അടയാളം തന്നത് എൻ്റെ പുന്നാര അനിയനാണ്. അവൻ എന്ത് ചെയ്ത് കല്ലെടുത്തിരുന്നത് ചെറുപ്പത്തിൽ. അപ്പം ഒരു മുറിവുണ്ടായി. അങ്ങനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് ബാൻഡേജൊക്കെ ചെയ്ത് വന്ന് ആ കെട്ടൊക്കെ ഊരി പഴുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കെട്ടൊക്കെ ഊരി ഒന്ന് കാറ്റുവെള്ളം നിന്നപ്പോൾ മൂപ്പര് ജെ സി ബി വിട്ട്, മൂപ്പര് അപ്പുറത്തെ വീട്ടിലെ കണ്ണനും കൂടെ ജെ സി ബി വിട്ട് ആ ജെ സി ബി വന്ന് മാന്തിയത് എൻ്റെ മുറിവിൽ. പിന്നെ അത് ഇൻഫെക്ഷനായി. അങ്ങനെ മൂന്ന് കുത്ത്. അപ്പോൾ ഒരു വട്ടവും മൂന്ന് കുത്തും അവിടെ കിട്ടി. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ എന്തായാലും ഇന്നത്തെ കാല് ഇന്ന് കാല് വെളുപ്പിക്കും ഞാൻ. ആക്ച്വലി എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മൾ ശരിക്കും നമ്മളെ ബോഡി ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ. എപ്പോഴും എനിക്ക് ചില സമയമൊക്കെ തോന്നാറുണ്ട്. കാരണം തീരെ നമ്മൾ ഞാൻ ചില സമയം എനിക്ക് തോന്നുന്നു ഞാൻ തീരെ ശ്രദ്ധിക്കാറില്ല. ചില സമയം ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. ഇപ്പം ഞാൻ ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അതെങ്കിലും ഒരു സമാധാനമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കണ്ടോ പെഡിക്യൂർ കഴിഞ്ഞപ്പോൾ കാല് കുറച്ച് വൃത്തിയായി ഗൈസ്, കണ്ടില്ലേ. പിന്നെ നെയിൽ പോളിഷ് കട്ടപ്പം നെയിൽ പോളിഷ് നിങ്ങൾക്ക് ഇഷ്ടമായോ? അവിടെ കുറച്ച് കുറച്ച് ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, അങ്ങനെ ഞാനത് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫേഷ്യലാണ്, ഹൈഡ്രാ ഫേഷ്യലാണ് കേട്ടോ ചെയ്യണത്. ഹൈഡ്രാ ഫേഷ്യൽ ആക്ച്വലി നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്നും പോയി അങ്ങനെ ചെയ്യില്ലല്ലോ. പക്ഷേ ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചെല്ലാം ഉള്ളതുകൊണ്ട് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫൈവ് തൗസൻഡ് റേഞ്ചിലൊക്കെയാണ് നോർമലി ഹൈഡ്രാ ഫേഷ്യൽ വരുന്നത്. പക്ഷേ ഇവിടെ ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ. അതുകൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ ഗൈസ്. എത്രയും പെട്ടെന്ന് തന്നെ പോയി ചെയ്തോളൂ. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറയട്ടെ, നാളെ ഒന്നും ഫംഗ്ഷൻ വെച്ച് തലേന്ന് പോയിട്ട് ചെയ്യരുത്. എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം എനിക്കൊരു ഫീഡ്ബാക്ക്, ഇപ്പം എൻ്റെ സ്കിന്ന് ഭയങ്കര എന്താ പറയുക, പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന സ്കിന്നാണ്. സോ ചെറിയൊരു പ്രഷർ കിട്ടുമ്പോൾ തന്നെ എന്താവുമെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഒരു ഡിസ്കളറേഷൻ വരാൻ എനിക്ക് എനിക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. സോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൺ ഒരു എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ വൺ വീക്ക് മുന്നെങ്കിലും പോയി ചെയ്യുക. കണ്ടോ എൻ്റെ അവിടെ കണ്ടോ റെഡ്നെസ്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ മാറും, കാരണം പ്രഷർ കൊണ്ട് വരുന്നതാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ പറഞ്ഞ ഒരു വൺ വീക്ക് മുമ്പേ ചെയ്താൽ കുറച്ചുകൂടി റിസൾട്ട് ഉണ്ടാവും. എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ മതിമറന്ന് കിടന്ന് ഉറങ്ങിപ്പോകുന്ന ലെവലിലേക്ക് എന്ന് പറയില്ല, അങ്ങനെയായിരുന്നു. ഭയങ്കര റിലാക്സേഷനായിരുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം തുമ്പിയാണെങ്കിലും അല്ലൂസാണെങ്കിലും രണ്ട് പേരും ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സറിഞ്ഞൊന്നും ഉറങ്ങാൻ കഴിയാറേയില്ല സത്യമായിട്ടും. കാരണം വെച്ചാൽ ഒന്ന് ഇവളെ എണീക്കും, അല്ലെ ഒരു രണ്ടാളടുത്ത് കിടക്കുമ്പോൾ ഇവൻ ഇവൻ്റെ മേലെ കാലെടുത്തിടും. ഇങ്ങനെ ശ്രദ്ധിച്ച് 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 സത്യം പറഞ്ഞാൽ എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. ഏഹ് പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇതാ കണ്ടില്ലേ, ഓ സമാധാനത്തോടെ കിടക്കുക. എന്നാലും ഇടയ്ക്ക് മൂപ്പര് വരും കേട്ടോ, അമ്മേ അമ്മയ്ക്ക് എന്ത് പറ്റി, ഇത് കണ്ടിട്ട് അയ്യോ എൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ളതാണ് ചോദിക്കുന്നത്. അമ്മേ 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 എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് തന്നെ അവനെ വിളിക്കാൻ പറഞ്ഞതേനു വാവേൻ്റെ അടുത്ത്. വാവയാണ് കേട്ടോ വീഡിയോഗ്രഫി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഹൈഡ്രാ ഫേഷ്യൽ ഈ സംഭവം കൊണ്ട് ചെയ്യും. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്കിന്ന് ഭയങ്കര സോഫ്റ്റായി. പിന്നെ എന്താ പറയുക, ഒരു ഡ്രൈനെസ് ആയിട്ടുള്ള ചില പോർഷൻസൊക്കെ കുറച്ചുകൂടി ഒന്ന് ക്ലീൻ ആയ പോലെ, ക്ലീനായിട്ട് കുറച്ചുകൂടി ഒന്ന് ഫെയർ ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഒരു വൺ വീക്ക് അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാല് ദിവസമെങ്കിലും മുമ്പേ നിങ്ങൾ വന്ന് ചെയ്യണം. അത് എനിക്ക് എനിക്ക് തോന്നിയതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, മുഖം അപ്പം തന്നെ കഴുകിയപ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് പിന്നെ നല്ലൊരു എഫക്റ്റ് കണ്ടു തുടങ്ങി കേട്ടോ. Then അത് ചെയ്തതിന് ശേഷം മെട്രിക്സിൻ്റെ സ്പാ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം എൻ്റെ ഹെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും അധികം വൈകാതെ തന്നെ ഞാനത് ചെയ്യാം. അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എന്താണ് എനിക്ക് മുടിക്ക് എഫക്റ്റ് ഉണ്ടായത്, പണി കിട്ടിയത് എവിടുന്നാന്നൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, ഞാനവിടെ വീഡിയോ എടുക്കുന്നു, ചെക്കനവിടെ എന്തോ കാണുകയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ അവിടെ, നല്ലൊരു അപ്രോച്ച്. പിന്നെ മക്കളെ ആ സമയത്ത് എനിക്ക് കിട്ടിയൊരു എന്താ പറയുക മസാജ് മറക്കില്ല ഞാൻ. അടിപൊളി മസാജായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടമായി കേട്ടോ. അടിപൊളി ഒരു മസാജ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ അവിടെ കിടന്നങ്ങ് ഉറങ്ങാനാണ് തോന്നിയത്. പക്ഷേ പെണ്ണുണ്ടല്ലോ വീട്ടിൽ, അവിടെ തിരിച്ചു വരണമല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാം ചെയ്തു. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഹെയർ ഞങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് ലുക്കായി എന്നുള്ളത്. കണ്ടില്ലേ, നല്ല സ്മൂത്തായി, അതുപോലെ തന്നെ നല്ല ക്ലീനായി കേട്ടോ. നല്ല നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹെയറിന് സ്പാ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കണ്ടില്ലേ, ഹെയർ ആയത് അടിപൊളിയായില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് ആക്ച്വലി ഇത്രയും ലെങ്ത് ഉണ്ടല്ലേ എൻ്റെ മുടിയെന്ന് എനിക്കല്ല തോന്നിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് മുടി നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഓയിലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് നല്ലപോലെ കൊഴിച്ചിൽ വന്നു, ഡാൻഡ്രഫ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തെ എൻ്റെ ചെക്കതാ കിടന്ന് ഉറങ്ങി ഗൈസ്. പിന്നെ ഇവനെ കുത്തി എണീപ്പിച്ച് ഞങ്ങൾ തിരിച്ച് രണ്ട് ബസ്സിൽ കയറി വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ സൈഡായി. പക്ഷെ എന്നാലും വന്നതുകൊണ്ട് നല്ലൊരു MAKEOVER STUDIO കണ്ടു. അവിടെ നിന്ന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ്സ് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഗൈസ്, ഇത്രയും ഓഫേഴ്സ് നിലവിൽ അവിടെ അവൈലബിൾ ആണ്. HYDRA FACIAL thousand five ഹൺഡ്രഡിനാണ്, special ഓഫറാണ്. മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ക്രൗൺ സെക്ഷൻ സ്മൂത്തനിങ്ങിന് വെറും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അതുപോലെ കോംബോ ഓഫേഴ്സും വരുന്നുണ്ട്. അതായത് പെഡിക്യൂർ, ഫേഷ്യൽ, ഹെയർ സ്പാ, ഇത്രയും സംഭവങ്ങൾ ചെയ്തതിന് ടു തൗസൻഡ് റുപ്പീസേ ഉള്ളൂ. സോ നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ലാഭമാണെന്ന്. സോ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, സോ കോഴിക്കോടുകാരും മറക്കണ്ട കേട്ടോ. മസ്റ്റായിട്ട് പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്താൽ നല്ല ലാഭമല്ലേ ഈ ഒരു റേറ്റിന്. സോ മസ്റ്റായിട്ട് പോവുക കേട്ടോ. സ്ഥലവും മറക്കണ്ട. അതുപോലെ തന്നെ ഓൾ കേരള ബ്രൈഡൽ മേക്കപ്പിന് നിങ്ങൾക്ക് ഇവരെ അപ്രോച്ച് ചെയ്യാം. നമ്പറും ഒക്കെ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you.